കളമശ്ശേരിയുടെ അഭിമാനമുയർത്തി സന്ധ്യാ ജലേഷിൻ്റെ എഴുത്തുകൾ. മനുഷ്യഹൃദയങ്ങളെ സ്പർശിച്ചുകൊണ്ട് സാഹിത്യരംഗത്ത് പുതുവിപ്ലവം സൃഷ്ടിക്കുന്ന എഴുത്തുകാരി കളമശ്ശേരി സ്വദേശി സന്ധ്യാ ജലേഷിൻ്റെ അഞ്ചാമത്തെ നോവൽ കണഞ്ചി പ്രകാശനം ചെയ്തു. ആദിവാസി ജീവിതത്തിൻ്റെ ഉള്ളറകൾ തുറന്നു കാണിക്കുകയും അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് സമൂഹത്തിൻ്റെ ഇടപെടലിൻ്റെ ആവശ്യകത ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന നോവൽ വയനാട് മീനങ്ങാടിയിലെ ഓയിസ്കയിൽ വെച്ച് മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനയ് കെയും ആദിവാസി ഊരുമൂപ്പന്മാരും ചേർന്ന് പ്രകാശനം ചെയ്തു. ഒരു ജനതയുടെ ഹൃദയത്തിലേക്ക്, ജീവിത താളങ്ങളിലേക്ക് ഭാഷ കൊണ്ട് സഞ്ചരിക്കുന്ന എഴുത്തുകാരിയാണ് സന്ധ്യ. മിക്കവാറും ഒറ്റപ്പെട്ടു പോയവരും നിരാലംബരുമായ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്കാണ് സന്ധ്യയുടെ യാത്രകളെല്ലാം. അവരുടെ അരികിലൂടെ, അകത്തളങ്ങളിലൂടെ ഏറെക്കാലത്തെ പരിചിത ഭാവത്തോടെ സഞ്ചരിക്കുന്ന ഒരാൾ. ഏറ്റവും സത്യസന്ധമായി നമ്മോട് വന്നു പറയുന്ന ജീവിതാനുഭവങ്ങൾ കേൾക്കുന്നത് പോലെയാണ് സന്ധ്യയുടെ കഥകൾ വായിക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന അനുഭവം. ആ കാഴ്ചകളെല്ലാം കരുണമയമാണ്. വേദനിക്കുന്ന അഥവാ ദുരിത ജീവിതം പേറുന്നവരെ കരുണമായ കണ്ണുകളോടെ നോക്കിക്കാണാനുള്ള ഈ കഥാകാരിയുടെ കഴിവിൽ നിന്നാണ് ഈ കഥയും ഉരുവം കൊണ്ടിട്ടുള്ളത്. കാട്, കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട് എന്നാണല്ലോ കവികൾ പാടിയിട്ടുള്ളത്. പുരോഗതിയുടെ ജലാശയങ്ങളിൽ നീന്തുമ്പോഴും മനുഷ്യൻ സമാധാനത്തിനും സ്വച്ഛതയ്ക്കും ആരോഗ്യ സുഖദായകമായ എല്ലാത്തിനും വേണ്ടി ഇടയ്ക്കിടെ ഓടിയെത്താൻ ആഗ്രഹിക്കുന്നത് ജീവന്റെ പച്ച തുടിച്ചു നിൽക്കുന്ന കാടകങ്ങളിലേക്ക് തന്നെയാണല്ലോ. അവിടെ കാലങ്ങളായി ജീവിക്കുന്ന ജനതയോ അവർ തങ്ങളുടെ ഏറ്റവും പാവനമായ നിഷ്കളങ്കമായ ആവാസ വ്യവസ്ഥ അഥവാ കാട് നശിപ്പിക്കാതിരിക്കാൻ മാത്രമാണ് ആധുനിക മനുഷ്യ സമൂഹത്തോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഷയും അത്രമാത്രം കലർപ്പില്ലാത്തതും അമൂല്യവുമായി തുടരുന്നു. അമേയമായ ആ ഭാഷ തുമ്പികൾക്കും കാട്ടുപക്ഷികൾക്കും പോലും ഒരുപക്ഷെ മനസ്സിലാകുകയും ചെയ്യുന്നു. പോയിനാമിത്തിരി വ്യകാരണം വായിലാക്കിയിട്ട് വരുന്നു മന്ദം നാവിൽ നിന്നെപ്പോഴോ പോയിക്കഴിഞ്ഞു നാനാ ജഗന്മനോ രമ്യഭാഷ എന്ന് ഇടശ്ശേരി പറഞ്ഞത് ഓർമ്മയിലെത്തുന്നു. നാനാ ജഗന്മനോ രമ്യമായ ഒരു ഭാഷയല്ലേ മനുഷ്യനാവശ്യം? ഭൂമിയിലെ നാനാവിധ ജീവജാലങ്ങളോട് നമുക്ക് സംസാരിക്കേണ്ടതില്ലേ? അങ്ങനെ സംസാരിക്കാതെ, അവരെ കണക്കിലെടുക്കാതെ മനുഷ്യരാശിക്ക് അധികമൊന്നും മുന്നോട്ടു പോകാനാവില്ലെന്ന് അടുത്ത കാലത്തെ കാലാവസ്ഥാ പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചുവല്ലോ. ഈ ഭാഷയാണ് ഈ നോവലിൻ്റെ ഭാഷ. ഇത് മനസ്സിൽ വെച്ച് വേണം സന്ധ്യയുടെ ഈ നോവൽ വായിച്ചു തുടങ്ങാൻ. പേച്ചിയും കണഞ്ചിയും എലിവനും ഉപ്പാട്ടിയും മുരുകിയും കൊലുമ്പനും എല്ലാം കാടിൻ്റെ നീറുന്ന പച്ചയിൽ നിറഞ്ഞു നിൽക്കുന്നു. അവരുടെ മരുന്നും ഭക്ഷണവും ആഘോഷവും മംഗല്യവും എല്ലാം കാടിൻ്റെ ഇരുട്ടിലും വെളിച്ചത്തിലും പരിമിതപ്പെട്ടിരിക്കുന്നു. അവരുടെ ആകാശം ചെറുതായിരിക്കുന്നത് പോലെ സ്വപ്നങ്ങളും ചെറുതായിരിക്കുന്നു. പുറമെയുള്ള ലോകത്തിൻ്റെ മാറിയ അവസ്ഥകളെ അറിയാതെയോ അനുകരിക്കാതെയോ ഓരോരുത്തരിലൂടെയും ജീവിതം കടന്നുപോകുന്നു.
ജീവിതത്തിൻ്റെ ഇല്ലായ്മയും സങ്കടങ്ങളും നോവലിലൂടെ നമ്മുടെ ഉള്ളിലേക്കും സംക്രമിക്കുന്നു. കാടിൻ്റെ ശബ്ദങ്ങൾ, ഗന്ധം, രുചി എല്ലാം ഈ ഓരോ കഥാപാത്രങ്ങളും നമ്മെ അറിയിച്ചു തരുന്നു. ഒരു വേള ഇത് നമ്മുടെ പൂർവികരുടെ തന്നെ കഥയായിരിക്കാം. നോവലിൻ്റെ കേന്ദ്രബിന്ദു കാട് തന്നെയാണ്. എങ്ങും പച്ച ജീവൻ്റെ നീറുന്ന മണം. പൂത്തുനിൽക്കുന്ന മണിമരുതും ഇളം മഞ്ഞരാശി കലർന്ന മൂപ്പെത്താത്ത വെട്ടിപ്പഴവും പഴുത്ത കൊട്ടപ്പഴവും അരിപ്പൂവും കൊങ്ങിണിയും കൊടുവേലിത്തണ്ടും വട്ടയിലയും കരിമരുതും മനുഷ്യരേക്കാൾ മിഴിവോടെ നാം അറിയുന്നു. അങ്ങനെ നമുക്ക് തന്നെ എന്നോ നഷ്ടപ്പെട്ടതെന്ന് കരുതുന്നതെല്ലാം ഈ നോവലിലൂടെ ഒരിക്കൽ കൂടി കഥാകാരി നമുക്ക് വേണ്ടി പകർന്നു വെച്ചിരിക്കുന്നു. കാട്ടുതേൻ പോലെ മധുരിതമായ ഈ നോവൽ നമുക്ക് സമ്മാനിച്ച കഥാകാരി സന്ധ്യയ്ക്ക് ഏറെ അഭിനന്ദനങ്ങൾ. സന്ധ്യാ ജലേഷ് കളമശ്ശേരി സ്വദേശിയാണ്. ഇപ്പോൾ യു കെയിൽ നഴ്സായി ജോലി നോക്കുന്നു. സന്ധ്യാ ജലേഷിൻ്റെ നീ എൻ്റെ സുഹൃതം, മഴമേഘങ്ങളെ കാത്ത്, മഴ നനഞ്ഞ മന്ദാരങ്ങൾ എന്നീ നോവലുകൾക്ക് ഒട്ടേറെ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുമുണ്ട്. NewsBoxLive-ന് വേണ്ടി സനൂപ് കളമശ്ശേരി.